ഹായ് ഗെയ്സ്, ഈ വ്യൂ എങ്ങനെയുണ്ട്? കൊള്ളാലേ. വട്ടായി വാട്ടർഫാൾസിലേക്ക് പോകുന്ന വഴിയിലാണിതുള്ളത് കേട്ടോ. പക്ഷെ ഞങ്ങളിത് തിരിച്ചു വരുമ്പോഴാണ് കണ്ടത്. thrissur ടൗണിൽ നിന്നൊരു പതിമൂന്ന് കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടേക്കുള്ളത്. ഗൂഗിൾ മാപ്പ് നോക്കി വരുമ്പോൾ vattay waterfalls മാത്രം സെർച്ച് ചെയ്യാതെ cheppara vattay waterfalls search ചെയ്യണം കേട്ടോ. പണി കിട്ടാൻ സാധ്യത ഉണ്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് പണി കിട്ടിയതാണ്. എന്നിട്ട് പിന്നെ ചോദിച്ച് ചോദിച്ചിട്ടാണ് ഞങ്ങൾ വട്ടായി വാട്ടർഫാൾസിലേക്ക് എത്തിയത്. കുണ്ടുകടവ് എന്നാണ് സ്ഥലത്തിൻ്റെ proper name. Cheppara view point, Poomala dam ഇതെല്ലാം സെയിം റൂട്ടാണ് കേട്ടോ. ഒരു മുപ്പത് കിലോമീറ്ററേ പിന്നെ മുപ്പത് മിനിറ്റ് ഉണ്ടാവുള്ളൂ, കിലോമീറ്റർ അല്ല മുപ്പത് മിനിറ്റ് ഉണ്ടാവുള്ളൂ vattay വാട്ടർഫാൾസിന് cheppara വ്യൂ പോയിന്റിലേക്ക്. എന്തൊരു ഭംഗിയാണല്ലേ, ഇത്ര പ്രകൃതിരമണീയമായ സ്ഥലമാണ്. എത്രയും നാളിതൊരു ഹിഡൻ പ്ലേസ് ആയിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ റീൽസും വീഡിയോസൊക്കെ കണ്ട് എന്നെ പോലെ എല്ലാവരും, ഞാൻ എത്തിയതിപ്പോൾ നേരം വൈകിട്ടാണ്. ഇപ്പോൾ ഒരുപാട് പേര് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, ഞാൻ കാണാറുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഇപ്പം ഇങ്ങോട്ട് എത്തുന്നുണ്ട് കേട്ടോ. കുറേ നാൾ ഇങ്ങോട്ടേക്കൊന്നും ആരും വന്നിരുന്നില്ല. ആ ഫാമിലി ആയിട്ട് വരാൻ പറ്റിയ സ്ഥലമാണ്, ഒട്ടും പേടിക്കേണ്ട, സേഫാണ്. അതായത് ഇതൊരു വലിയ വലിയ വെള്ളച്ചാട്ടമൊന്നുമല്ല, ഒരുപാട് ഹൈറ്റിൽ നിന്നൊന്നല്ല വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ഒഴുക്ക് കുറവാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ വെള്ളത്തിൽ ഇതുപോലെ കുളിക്കാം. രണ്ട് വെള്ളച്ചാട്ടമുണ്ട് സെയിം ആയിട്ട്, ഒരെണ്ണം താഴെയും ഒന്ന് മുകളിലുമായിട്ട് രണ്ട് വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ പോകാൻ പറ്റുന്നവരൊക്കെ പോയി കാണാം. തൃശ്ശൂരുള്ളവരാണെങ്കിൽ എന്തായാലും പോയി കാണാം, മസ്റ്റായിട്ട് കാണാം. ഈ പച്ചപ്പും ഹരിതാപൊക്കെ ഇഷ്ടപ്പെടാത്തവരാരാണല്ലേ? അപ്പം എല്ലാവരും ഒന്ന് പോയി കാണൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മടി കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.